നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തെരുവ് കച്ചവടക്കാർ റോഡരികിലെ ഡ്രൈനേജിൽ മാലിന്യം തള്ളുന്നതായി പരാതി. പൊറ്റേത്തപ്പടി പെട്രോൾ പമ്പിന് മുമ്പിലെ ഡ്രൈനേജിൽ മാലിന്യം നിറഞ്ഞ് ഡ്രൈനേജ് അടഞ്ഞു. അഴുക്കുവെള്ളം പെട്രോൾ പമ്പിനകത്തും തൊട്ടടുത്ത വ്യാപാര സ്ഥാപനത്തിലേക്കും ഒഴുകി. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് വിവരം അറിയിച്ചപ്പോൾ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് വിവരം പറഞ്ഞിട്ടുണ്ടെന്നാണ് മറുപടിയെന്ന് Chamber of Commerce General Secretary Samad Pleasant പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂങ്ങോട്ടുകുളം പൊറ്റേത്തപ്പടി പെട്രോൾ പമ്പിന് മുമ്പിലും പരിസരത്തുമായുള്ള ഡ്രൈനേജിലാണ് മാലിന്യം കുമിഞ്ഞ് ഡ്രൈനേജ് അടഞ്ഞത്. കാലവർഷം കനത്തതോടെ ഡ്രൈനേജിൽ നിന്നുള്ള മാലിന്യവും അഴുക്കുവെള്ളവും പെട്രോൾ പമ്പിലേക്കും തൊട്ടടുത്ത വ്യാപാര സ്ഥാപനത്തിലേക്കും ഒഴുകി. പെട്രോൾ പമ്പ് ഉടമയുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ചാണ് ഡ്രൈനേജിൽ നിന്നും മാലിന്യം നീക്കിയത്. പരിസരത്ത് തെരുവ് കച്ചവടം ചെയ്യുന്ന തെരുവ് കച്ചവടക്കാരാണ് ഡ്രൈനേജിൽ മാലിന്യം തള്ളുന്നതെന്നും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് വിവരമറിയിച്ചപ്പോൾ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് മറുപടി ലഭിച്ചതെന്ന് Chamber of Commerce General Secretary Samad Pleasant പറഞ്ഞു.
ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് ഈ പമ്പിലെ ജീവനക്കാരും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന മറ്റ് സ്ഥാപനങ്ങളിലെ ആളുകൾക്കൊന്നും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ദിവസമായിരുന്നു. കാരണം പതിനഞ്ചാം തീയതി ശക്തമായ മഴ പെയ്തപ്പോ ഈ ചാല് മുഴുവനും അടഞ്ഞത് കാരണം മുഴുവൻ വെള്ളവും ആ പമ്പിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി അന്നത്തെ അവിടുത്തെ വ്യാപാരം മൊത്തം താറുമാറായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് മോട്ടോർ വെച്ച് കണ്ടാണ് അന്ന് അടിച്ചൊഴിവാക്കി. ആ വെള്ളം വറ്റിച്ചതിന് ശേഷം അതിന്റെ കാരണം നോക്കിയപ്പോഴാണ് ഈ കാണുന്ന ഡ്രെയിനേജ് മുഴുവനും തെർമോക്കോളും പ്ലാസ്റ്റിക് കവറും ഈ കാണുന്ന മാലിന്യങ്ങളൊക്കെ അതിലേക്ക് നിക്ഷേപിക്കുകയാണ്. അത് അടഞ്ഞുപോയി. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെന്റ് അല്ലാതെ ഇവർ തന്നെ ഞങ്ങളൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ജെ സി ബി ഉപയോഗിച്ച് മാന്തിയിട്ടാണ് ആ വെള്ളം ഒഴിവാക്കാൻ പറ്റിയത്. ഇന്നിപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എച്ച് എസ് അതുപോലെ തന്നെ ആരോഗ്യ കമ്മിറ്റി ചെയർപേഴ്സൺ ഒക്കെ അടക്കമുള്ളവരെ പേര് അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചപ്പോൾ കിട്ടിയ മറുപടി അതിലേറെ ആ, സന്തോഷം നൽകുന്ന ഒരു മറുപടിയാണ്. ഇത് പി ഡബ്ല്യു ഡിയുടെ അഴുക്കുചാലാണ്, അതുകൊണ്ട് അവരെ അറിയിച്ചിട്ടുണ്ടെന്നാണ്. ഒരു നഗരത്തിന്റെ മാലിന്യം അല്ലെ നഗരത്തിന്റെ ഇത്തരത്തിലുള്ള മാലിന്യം ഡംപ് ചെയ്യാനുള്ള സാഹചര്യം ഒക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഹെൽത്ത് വിഭാഗമാണ്. ഇവിടുത്തെ ഫ്ലൈയിങ് സ്ക്വാഡ് ഇതുപോലെ എത്രയോ തവണ ഇതുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകളാണ്. മാത്രമല്ല ഒരു പ്രത്യേകത, ഇത് ഇവിടുത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ വാർഡും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അദ്ദേഹം കൂടി പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പോലും ആരോഗ്യ വിഭാഗം ആളുകൾ അവർ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യാത്തത് കൊണ്ടാണ് ഈ നഗര മധ്യത്തില് ആരെങ്കിലും തിരൂർ കൂടി പോകുമ്പോ നമ്മൾ തിരൂരും തന്നെ മാനക്കേടാവുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചാൽ നടപടിയെടുക്കുന്ന നഗരസഭ തെരുവ് കച്ചവടക്കാർ നഗരം മലീമസമാക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Vettam News, Tirur.